BBA AVIATION കോഴ്സിന് ബാംഗ്ലൂർ ഭാഗത്തേക്ക് അഡ്മിഷൻ നോക്കുന്ന ഒട്ടുമിക്ക സ്റ്റുഡൻസും അറിഞ്ഞിരിക്കേണ്ട ഒരു കോളേജാണ് മാരത്തള്ളി ഭാഗത്ത് വരുന്ന HBS. India's fifth ranked aviation ഇൻസ്റ്റിറ്റ്യൂട്ടായ ഈ കോളേജിന് ചുറ്റിപ്പറ്റിയാണ് ആവേശം സിനിമയുടെ ഹോസ്റ്റൽ സൗകര്യങ്ങളും ഷൂട്ടിംഗ് ലൊക്കേഷനും സ്പോട്ടുകളും ഒക്കെ വരുന്നത്. ഏവിയേഷന് അയാട്ട അഥവാ International Air Transport Association certificate ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന, നമ്മുടെ ഇൻഡിഗോ എയർലൈൻസുമായിട്ടൊക്കെ പാർട്ണർഷിപ്പ് വരുന്ന ഒരു കോളേജാണ് HBS. സ്വന്തമായി army aircraft, private aircraft, jet engine, helicopter ഒക്കെ ലൈവായി വെച്ചിട്ടാണ് എയർക്രാഫ്റ്റ് മെയിന്റനൻസ് എഞ്ചിനീയറിംഗും ഏവിയേഷൻ കോഴ്സുകളൊക്കെ ഇവർ പഠിപ്പിക്കുന്നത്. എയർപോർട്ടിന്റെ DGCA അപ്രൂവലുള്ള ഇൻഹൗസ് IT trainings ഒക്കെ നൽകുന്ന, ഫുൾ AC class room സൗകര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു മലയാളി കോളേജിന് പുറമെ മലയാളികൾക്ക് മാത്രമല്ല, തമിഴ്, കന്നഡ, തെലുങ്ക്, നോർത്ത് ഈസ്റ്റ്, ഹിന്ദി സ്റ്റുഡൻസ് പോലും ഈ കോളേജിൽ പഠിച്ചു വരുന്നു. ഇൻഡസ്ട്രിയൽ വിസിറ്റും ഇന്റേൺഷിപ്പും ഇവർ ബാംഗ്ലൂർ എയർപോർട്ടിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ കോളേജിനെ പറ്റിയുള്ള പൂർണ്ണമായ ഒരു വീഡിയോ എന്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പുതിയ വീഡിയോയുമായി നമുക്ക് ഇനിയും കാണാം. ബൈ.